കുടമുള്ള പൂവിലും മലയാളി പെണ്ണിലും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനിനീർച്ചോല, കൂന്തൽ മീനും കാനാട്ടുവേല, കൂന്തൽ മീനും കാനാട്ടുവേല. ഉത്രാട സന്ധ്യ വന്നതിനാലോ, ഉദ്യാന പാലകൻ വന്നതിനാലോ, ഉത്രാട
സന്ധ്യ ഉണർന്നതിനാലോ, ഉദ്യാന പാലകൻ വന്നതിനാലോ, നിന്റെ തേന്മല.
എല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല, ഉള്ളോളം കൊള്ള പാടി വചനം, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, ഉള്ളോളം കൊള്ള പാടി വചനം. മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാം എല്ലാം പിന്നിട്ടോ.
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആമോദത്തോടെ വാസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലാനും. കള്ളവുമില്ല ജാതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. കള്ളപ്പാറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. തൊട്ടും ഞാൻ കേട്ടില്ല.
അമ്മമാരുടെ തിരുവോണ സദ്യയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ തിരുവോണം ആയതുകൊണ്ട് നമ്മൾ അമ്മമാർക്ക് എല്ലാ സാധനങ്ങളും, സാധാരണഗതിയിൽ ഞാൻ അമ്മമാർക്ക് ഈ അച്ചാറുകൾ വളരെ കുറച്ച് ഒരെണ്ണമേ കൊടുക്കാറുള്ളൂ. ഇപ്പം ഇന്നത്തെ ദിവസം അങ്ങനെയല്ല, അവർക്ക് എല്ലാ സാധനങ്ങളും പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പഴം, ശർക്കര വരട്ടി, ഉപ്പേരി, അങ്ങനെ രണ്ട് പായസം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ തിരുവോണമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അമ്മമാർക്ക് പല അസുഖങ്ങളുള്ളതാണ്, എന്നാലും ഇന്ന് നമ്മൾ തിരുവോണമല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും കൂട്ടിയാണ് അവർക്ക് ഇത് കൊടുത്തത്. അപ്പോൾ ഇത് കൊടുക്കുന്നതിന് എന്നെ സഹായിച്ച ആരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും Mathrujyothi കൂട്ടുകുടുംബത്തിൻ്റെ ഈ അമ്മമാരിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ, അല്ലെങ്കിൽ ഇത്രയും സന്തോഷത്തോടെ അമ്മമാർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നെങ്കിൽ അതിനെല്ലാം കാരണം എന്നെ സഹായിച്ച നിങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും Mathrujyothi കൂട്ടുകുടുംബത്തിൻ്റെയും എൻ്റെയും പേരിൽ ഞാൻ നിങ്ങൾക്കെല്ലാം നന്ദിയും പ്രാർത്ഥനയും അറിയിക്കുന്നു. കൂടാതെ നിങ്ങൾക്കെല്ലാവർക്കും Mathrujyothiയുടെ ഓണാശംസകളും അറിയിക്കുകയാണ്. അമ്മമാർ ഭക്ഷണം കഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഞാനൊരു നിമിത്തം മാത്രമാണ്. വീണ്ടും പറയുന്നു, ഇതെല്ലാം ചെയ്തത് നിങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം തുടർന്നും ഉണ്ടാവണം. ഞങ്ങളുടെ പ്രാർത്ഥനയും എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി.
തെയ്യോ തേന്താരോ തന്നതെയ്യോ തേന്താരോ തന്നതെയ്യോ തേന്താരോ തന്നതെയ്യോ തേന്താരോ തന്നതെയ്യോ തേന്താരോ. അടി ആർപ്പോ ആർപ്പോ ആർപ്പോ. ഇനി അടുത്തത് വളവേണോ വളവേണോ വേഗം വേഗം വന്നോളിൻ, വളവേണോ വളവേണോ വേഗം വേഗം വന്നോളിൻ, വളവേണോ വളവേണോ വേഗം വേഗം വന്നോളിൻ.
നമുക്കിതിനകത്ത് ലൈവ് ഇല്ലയോ?
നീലത്തരിവള നീലത്തരിവള കുപ്പിക്കൽ വള വെട്ടം വീശും മുത്തുവള, നീലത്തരിവള കുപ്പിക്കൽ വള വെട്ടം വീശും മുത്തുവള.
ലൈവ് എടുക്കുന്ന എങ്ങനെ നോക്ക്.
വളവേണോ വളവേണോ വേഗം വേഗം വന്നോളിൻ. വള വേണോ വള വേണോ വേഗം വേഗം വന്നോളിൻ. കനകത്തിൻ കട്ടകളായി പുതുദീപം കത്തിയപ്പോൾ കണ്ണമ്പിക്കും കാന്തി മരത്തും കരിവള വേണോ കുപ്പിവള. കണ്ണമ്പിക്കും കാന്തി മരത്തും കരിവള വേണോ കുപ്പിവള. വള വേണോ വള വേണോ വേഗം വേഗം വന്നോളിൻ. വള വേണോ വള വേണോ വേഗം വേഗം.
ഇറോ, ഇറോ, ഇറോ. അടുത്തതായിട്ട് ഭാനുമതി അമ്മയുടെ പാട്ടാണ്. പാട്ട്.
പാട്ടാണ് പറയണ്ടായിരുന്നു. പാട്ടാണോ ഡാൻസാണോ? പാട്ടല്ല, ഡാൻസാണ്.
മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല, ഉള്ളോളമുള്ള വഴിവചനം, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, ഉള്ളോളമുള്ള വഴിവചനം. മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല, ഉള്ളോളമുള്ള വഴിവചനം.
ആരാ പാടുന്നത്? അടുത്തതായിട്ട് വത്സലയുടെ ഒരു ഗാനം.
ഉദിച്ചത് മാനത്തോ കല്ലാടി കതിരത്തോ പന്നീരും പൂവിരിഞ്ഞത് മുറ്റത്തോ തത്തമ്മ ചുണ്ടു ചിണുങ്ങു തളിരക്കിന്നാറിന്നിട്ടോ.
അപ്പോൾ അമ്മമാരുടെ ഡാൻസും പാട്ടും ഒക്കെ കണ്ടു. പല തെറ്റുകുറ്റങ്ങൾ കാണും, പലരും പാടിയത് തെറ്റായിരിക്കും, അടുക്കും ചിട്ടയില്ലാതായിരിക്കും ഡാൻസ് കളിച്ചത്. അമ്മമാരുടെ സന്തോഷത്തിനാണെന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇത് നമുക്ക് വലിയ പരിപാടികളൊന്നും അല്ലല്ലോ. അമ്മമാരുടെ സന്തോഷം മാത്രമാണ് നമ്മളിതിൽ മുന്നിൽ കാണുന്നത്. അതുകൊണ്ടാണ് അടുക്കും ചിട്ടയില്ലാതെ തെറ്റായിട്ടുമൊക്കെ പോകുന്നത്. നിങ്ങളെല്ലാവരും സഹകരിക്കുക.
കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു, വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. മാരനാണ് വരുന്നതെങ്കിൽ മധുരപ്പം തിരിവയ്ക്കണം. മാവ് വേണം, വെണ്ണ വേണം, പൂവാലി പശുവേ പാൽ തരണം. സുന്ദരനാണ് വരുന്നതെങ്കിൽ സുർമയിൽ തിരിയെഴുതേണം. കാപ്പു വേണം, കാത്തള വേണം, കശവിൻ തട്ടം മേലിടണം. സുന്ദരനാണ് വരുന്നതെങ്കിൽ സുർമയിൽ തിരിയെഴുതേണം. കാത്തള വേണം, കശവിൻ തട്ടം നെയ്തിടതെങ്കിൽ അയലം ചോറും നൽകണം. ഇടയ്ക്കിടയ്ക്ക് വെറ്റില തിന്നാൻ ഇടിച്ചിടിച്ചു കൊടുക്കണം. വയസ്സനാണ് വരുന്നതെങ്കിൽ അയിലം ചോറും നൽകണം. വെറ്റില തിന്നാൻ ഇടിച്ചിടിച്ചു കൊടുക്കണം. കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
നിങ്ങളെ കാക്ക വെച്ചു വന്നു, കാക്ക കാക്ക നീ എങ്ങു വന്നു, ഞാൻ കാക്ക വെച്ചു വന്നു. അയ്യോ കണ്ടില്ലല്ലോടാ നിന്നെ ഞാൻ കാണാൻ വന്ന നേരം നേരം വെളുത്തുപോയി.
കൈയടിക്ക്.
തന്നാനാ തന്നാനാ താനി തനി തന്നാനാ താനി തനി തന്നാനാ തന്നാനാ. അമ്മ വിളിക്കുന്നു ഞാൻ പോകാൻ പോകുന്നു. അമ്മ വിളിച്ചു ഞാൻ പോകാൻ വഴിയാ. ഇല്ലയോ എന്നെ കുത്തി വെക്കുമോ?
അതേ.
മതി. ആ മതി. ഇട്ടോ ഇട്ടോ.
കാല് വെച്ച് ചാടി കാല് കാല് കാല്. ആ ആ, അങ്ങനെ അങ്ങനെ കളി. ആ.
ആ.
ഓ ഓ.
ഈയോ, ഈയോ, ഈയോ,
ആർപ്പോ
ഈയോ.
ആർപ്പോ യോ.
ഈയോ, ഈയോ, ആർപ്പോ, ഈയോ, ഈയോ.
മുന്നേ ഉണ്ടായിരുന്നു ആർപ്പോ വിളിക്കുന്നത് ഓർക്കുന്നുണ്ടോ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
മുന്നേ മുന്നേ ശരിയാ, നല്ലോണം കളിക്കുമായിരുന്നു, ആർപ്പോയും വിളിക്കുമായിരുന്നു.
ഇനി
ഹലോ ഹലോ, ആരാ പാടണ്ടേ?
ആരാ പാടുന്നത്?
ആരാ പാടണ്ടേ? ദേവാപിള്ള പിള്ളയ്ക്ക് പാടാനാകുമോ?
ആ.
എന്നാ പാട്.
ആ, എന്നാ പാടാം നമുക്ക്.
എന്നാ അങ്ങോട്ട് ചെല്ല്.
നോക്കാം അങ്ങോട്ട്.
എന്നാ മൈക്ക് അങ്ങോട്ട് കൊടുത്തേരെ.
വേണ്ടേ?
എന്നാ പിടിച്ചോ. എന്നാ, പോ.